ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കോട്ട് കോളർ കുർത്തിയുടെ കട്ടിങ് ആൻഡ് stitching ആണ് കാണിക്കുന്നത്. ഓഫീസ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന എ ലൈൻ രീതിയിലുള്ള കോട്ട് കോളർ കുർത്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടര മീറ്റർ കോട്ടൺ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. കോളറിന് വെക്കാൻ വേണ്ടിയിട്ട് പാൻറ്റിൻ്റെ തുണി മിച്ചം വന്നത് ഒരു കാൽ മീറ്ററും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് കുർത്തി കട്ട് ചെയ്യാനായിട്ട് ഫ്രണ്ടിൽ ബാക്കിൽ വേണ്ടിയിട്ട് രണ്ട് പീസ് തുണി, അതായത് നമ്മുടെ കുർത്തിയുടെ ലെങ്ത് എത്രയാണോ അതിനനുസരിച്ചിട്ട് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ രണ്ട് പീസാക്കി ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഫ്രണ്ട് പീസിൻ്റെ തുണി നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തുറന്ന ഭാഗം എൻ്റെ നേരെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടായിരിക്കും ഫോൾഡഡ് സൈഡ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ബാക്ക് പീസിൻ്റെ മടക്ക് ഭാഗം ഇതേപോലെ എൻ്റെ നേരെ വരുന്ന രീതിയിൽ ആക്കിയിടാം. അതായത് ഫ്രണ്ട് പീസിൻ്റെ തുറന്ന ഭാഗവും ബാക്ക് പീസിൻ്റെ മടക്ക് ഭാഗവും ഒപ്പം വരത്തക്ക രീതിയിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഫ്രണ്ട് പീസിൻ്റെ തുറന്ന ഭാഗം അര ഇഞ്ച് ഇങ്ങോട്ട് വരത്ത്, അര ഇഞ്ച് കൂടെ എക്സ്ട്രാ എടുത്തിട്ട് വേണം ഇങ്ങനെ ഇടാനായിട്ട്. എന്നിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ആ അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി ബാക്ക് പീസിൻ്റെ ഒപ്പത്തിന് ഇതേപോലെ ആക്കി വെച്ച് കൊടുക്കുക. വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുവാണ്. ഫ്രണ്ട് പീസ് കുറച്ച് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ മാർക്കിങ്ങുകൾ ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യാം. നമ്മൾ നോർമൽ കുർത്തിയിൽ ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വേണം കോളർ കുർത്തിക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം ലെവൽ ചെയ്തൊരു വര വരച്ചു, അവിടെയാണ് ഏഴ് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഷോൾഡർ പോയിന്റിൽ നിന്ന് താഴേക്ക് കൈക്കുഴിയും ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുവാണ്. എന്നിട്ട് ഈ രണ്ട് പോയിന്റ്സും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് വരച്ചു കൊടുക്കാം, നമ്മൾ നോർമൽ കുർത്തിയിലൊക്കെ വരക്കുന്നത് പോലെ തന്നെ. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഇതേപോലെ കൈക്കുഴി വളച്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ മുകൾ പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു പതിനാല് ഇഞ്ച്, അതായത് നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യത്തില്ലേ, ആ ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ പോയിൻ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. വീണ്ടും മുകളിൽ നിന്ന് താഴേക്ക് ടേപ്പ് പിടിച്ചിട്ട് നമ്മൾ സ്ലിറ്റുള്ള ചുരിദാറിൽ സ്ലിറ്റ് ഇടത്തില്ലേ, ആ ഒരു പോയിൻ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പത്തൊൻപത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടുത്തെ വണ്ണം എത്രയാണോ അത് തയ്യൽ തുമ്പും കൊണ്ട് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതും മുകളിൽ മാർക്ക് ചെയ്ത പോയിന്റും തമ്മിൽ ഇങ്ങനെ വളച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് എ ലൈൻ കുർത്തിയുടെ ആ ഒരു ഷേപ്പിൽ വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര വീതിയിലാണോ താഴെ വിരിവ് വേണ്ടത് അത്രയും വീതിയിലേക്ക് വരച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു പതിനെട്ടര ഇഞ്ചിൽ വീതി കിട്ടുന്ന രീതിയിലാണ് വരച്ചെടുത്തിരിക്കുന്നത്. വണ്ണം കൂടുന്നതനുസരിച്ച് ഈ ഒരു വീതി, നമ്മുടെ തുണി ഉള്ളതനുസരിച്ചിട്ട് വീതിയും കൂട്ടിക്കൊടുക്കുക.
എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കുക. എ ലൈൻ കുർത്തിയും ഫ്രോക്കൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു മാർക്കിങ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മാർക്കിങ്ങുകൾ കഴിഞ്ഞു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കൂടെ എടുത്തിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള തുണി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ പടി വെക്കാനൊക്കെ ആയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാദ്യമേ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. മിച്ചം വന്ന അത്രയും തുണി ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു നാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഈ പീസിന് പകരം നമ്മുടെ പാൻറ്റിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പാൻറ്റിൻ്റെ പീസാണ് കട്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ കോളർ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടാകുമായിരുന്നു. അത് അവസാനം കോളർ കോളർ കുർത്തിയൊക്കെ തയ്ച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. അപ്പോൾ പാൻറ്റിൻ്റെ മിച്ചം തുണി നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഈ ഒരു പടി വെക്കാൻ നേരത്ത് പാൻറ്റിൻ്റെ തുണി അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള തുണി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പീസ് ജോയിൻ ചെയ്തെടുക്കുക. നമുക്ക് രണ്ട് പീസാണ് നീളത്തിൽ ഇങ്ങനെ വേണ്ടത് പടി വെക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഫ്രണ്ട് പീസാട്ടോ ഈ കിടക്കുന്നത്. ഫ്രണ്ട് പീസ് നടുവിൽ മുറിഞ്ഞ രീതിയിൽ രണ്ട് പീസാക്കിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മൾ ഈ ഒരു ഓപ്പൺ സൈഡ് വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുത്ത ആ ഒരു പടിയുണ്ടല്ലോ, നാലിഞ്ച് വീതിയുള്ള പടി, അതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പീസ് പടി വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. കാരണം ഇത് രണ്ട് പീസായിട്ട് മുറിഞ്ഞിരിക്കുവാണല്ലോ, അതുകൊണ്ടിട്ട്. അപ്പോൾ ഇത് ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യമേ തന്നെ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കുറച്ച് നീളത്തിലൊന്ന് വരച്ചിടുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അര ഇഞ്ച് ഇത്രയും നീളത്തിൽ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ നെക്കിൻ്റെ വിട്ടായ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നെക്കിൻ്റെ ലെങ്ത് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സ്ക്വയറിൻ്റെ കോർണർ ഭാഗത്തായിട്ട് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ വളച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ആ പടിയും കൂടെ വെച്ച് ഒന്നിച്ചാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ, ഇതേപോലെ. അതിനുശേഷം നമ്മൾ ഈ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടില്ലേ, അവിടുന്ന് ഒന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വീഡിയോയിൽ നോക്കിയാൽ മതി. ചോക്കിൻ്റെ കളർ മഞ്ഞ കളറായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് ആ ഒന്നര ഇഞ്ചിൽ ഒരു അര ഇഞ്ച് ഇതേപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. കണ്ടോ, ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഫ്രണ്ട് പീസ് രണ്ടായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. നല്ല വശം കാണുന്ന രീതിയിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഈ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ രണ്ട് ഓപ്പൺ സൈഡിലും പടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പടിയും ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് ആദ്യമേ തന്നെ വെച്ച് കൊടുക്കുക. നല്ല വശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ ഈ ഒരു പടിയുടെ നല്ല വശം ഒന്നി ഒപ്പം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ പടിയുടെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത് എത്രയാണോ അത്രയും വേണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഞാനത് ജോയിൻ ചെയ്തെടുത്തിട്ടില്ല, അതാണ് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത്. ഇനി നമുക്ക് എവിടുന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഒന്നര ഇഞ്ച് കട്ടിട്ടില്ലേ, അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ബാക്കി ഈ ഓപ്പൺ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഈ പടിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഒരു കാലിഞ്ച് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഈ പടിയുടെ ഈ ഒരു സൈഡ് കാലിഞ്ച് മടക്കി കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ രണ്ട് പീസിലും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലെ പീസ് എടുത്തിട്ടുണ്ട്. നല്ല വശം കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ നല്ല വശത്തോട്ട് നമ്മുടെ ഈ സൈഡിലെ പടിയുടെ നല്ല വശം ഒപ്പം വരത്തക്ക രീതിയിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. വേണമെങ്കിലൊന്ന് പിൻ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒപ്പം വെക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തത് രണ്ട് പീസിലും ഒരേ ഭാഗത്ത് തന്നെ വരും കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു പോയിന്റിൽ വരും. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം താഴോട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ തയ്ച്ച് തുടങ്ങുമ്പോൾ ചെറുതായിട്ടൊന്ന് ലോക്കിട്ടിട്ട് തുടങ്ങുക. അതിന് ശേഷം കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴോട്ട് വരുമ്പോൾ കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ ഗ്യാപ്പിട്ട് നിങ്ങളുടെ ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ദേ ഈ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ പീസിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റിച്ചിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഈ തുണി ഉള്ളിലേക്ക് അങ്ങ് ആക്കി കൊടുക്കുക. അതായത് ഈ പടി ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു കോർണർ പോർഷൻ ഉണ്ടല്ലോ, അത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാനായിട്ട് പെണ്ണ് കൊണ്ടോ കത്രികയുടെ അറ്റം കൊണ്ടോ ഒക്കെ ഒന്ന് കുത്തി അതൊന്ന് നല്ല ഫിനിഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അയൺ ചെയ്തുകൂടെ എടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. ഞാൻ എന്തായാലും താഴെ വരെ ഇത് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ പീസിലും ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ അയൺ ചെയ്തെടുക്കുമ്പോഴേക്കും ബാക്ക് സൈഡിൽ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അതിനുശേഷം നമുക്ക് ഈ രണ്ട് ഫ്രണ്ട് പീസിലും ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് സ്ലോപ്പാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് പീസിലും ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്ത് കൊടുക്കണം.
അതിനായിട്ട് ബാക്ക് പീസിൽ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചരിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ഷോൾഡേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശത്തോട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഇവിടെ ലെഫ്റ്റ് സൈഡാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇതേപോലെ ആ ഒരു കൈക്കുഴിയുടെ ഭാഗം ഒപ്പം വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിലെ പീസും വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ദാ രണ്ട് സൈഡിലും ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഗ്യാപ്പിട്ട് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് കോളർ വെക്കാനായിട്ട് ഈ ഒരു നെക്കിൻ്റെ റൗണ്ട് അളന്നെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് അറ്റങ്ങൾ തമ്മിലിങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലും ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഈ ബാക്ക് പീസിൻ്റെ നെക്കൊന്ന് ഒരര ഇഞ്ച് കുഴിച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അര ഇഞ്ച് അല്ലെങ്കിൽ മാക്സിമം ഒരു മുക്കാൽ ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചരിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാനായിട്ട് ബാക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ട് ഇങ്ങനെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ റൗണ്ട് അളന്നെടുക്കാം. അപ്പോൾ ദാ ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇങ്ങനെ അളന്ന് ബാക്കിൻ്റെ സെൻറ്റർ വരെ അളന്നെടുക്കുക.
ഇപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഇങ്ങനെ അളന്നെടുക്കുക. എനിക്ക് ആറര ഇഞ്ചാണ് ഇവിടെ ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. കറക്റ്റ് ആ സെൻറ്ററിൽ ബാക്ക് ബാക്ക് പീസിൻ്റെ സെൻറ്ററിൽ വരുമ്പോഴത്തേക്കും ആറര ഇഞ്ചാണ് കിട്ടുന്നത്. എന്നിട്ട് ഒന്നുകൂടെ അളന്ന് നോക്കുക കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്റ്റായിട്ട് പിടിച്ച് അളന്ന് നോക്കുക. കണ്ടോ, ആറര ഇഞ്ച് കിട്ടി. അപ്പോൾ ആറരയുടെ ഇരട്ടി പതിമൂന്ന് ഇഞ്ചാണ് കോളറിൻ്റെ ടോട്ടൽ നീളം വരേണ്ടത്. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്തെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാൻവാസ് പേപ്പർ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളറിൻ്റെ ലെങ്ത് നമ്മൾ അളന്നെടുത്തപ്പോൾ കിട്ടിയത് ആറര ഇഞ്ചാണല്ലോ. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ചേർത്തിട്ട് ഏഴര ഇഞ്ച് നീളത്തിലും നാലിഞ്ച് വീതിയിലുമാണ് ഞാനിപ്പോൾ ഈ ക്യാൻവാസ് പേപ്പർ എടുത്തിരിക്കുന്നത്. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ ലെങ്തായിട്ടുള്ള ആറര ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ. കോളറിൻ്റെ വീതി ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വീതിയുള്ള കോളർ വേണമെങ്കിൽ മൂന്നര ഇഞ്ച് വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇഞ്ചും ഇതാ ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിട്ടും.
അതിന് ശേഷം ഈ തുറക്കാൻ പറ്റുന്ന സൈഡുണ്ടല്ലോ, അവിടുന്ന് ഇതേപോലെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക മുകൾ ഭാഗത്തായിട്ട്. അതിന് ശേഷം ഇവിടുന്ന് ദാ ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. നമ്മുടെ കോളറിൻ്റെ ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കോളറിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തായിട്ട് ഇവിടെ ഒരു മുക്കാൽ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോയിൻറ്റും മുകളിലെ പോയിൻറ്റും തമ്മിൽ ഇങ്ങനെ ഒന്ന് ചരിച്ചുകൂടെ വരയ്ക്കുക. അപ്പോൾ ഈ മാർക്കിങ് രണ്ടും ചെയ്തിരിക്കുന്നത് തുറക്കാൻ പറ്റുന്ന ക്യാൻവാസിൻ്റെ തുറക്കാൻ പറ്റുന്ന ഭാഗത്താണേ. അതായത് ഈ മുകൾ ഭാഗത്തായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്തു, എന്നിട്ടത് ചര ചരിച്ച് വരച്ചു. താഴ്ഭാഗത്തായിട്ട് മുക്കാലിഞ്ച് മാർക്ക് ചെയ്തു, അതും ചരിച്ചു വരച്ചു. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോളർ വയ്ക്കാനുള്ള തുണിയിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ കോളർ വയ്ക്കാനായിട്ട് ഞാൻ പാൻറ്റിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ചിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഈ തുണിയുടെ ചീത്ത വശത്തോട്ട് ഈ ക്യാൻവാസ് പേപ്പറിൻ്റെ പശയുള്ള ഭാഗം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് അയൺ ചെയ്തെടുക്കുക. ഒന്നെങ്കിൽ അയൺ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പശയുണ്ടെങ്കിൽ ഫാബ്രിക് ഗ്ലൂ കൊണ്ട് ഒട്ടിച്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ തയ്യൽ തുമ്പ് ഇതേപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങളിൽ പലരും നമ്മുടെ ട്രാവലിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ ചാനൽ കൂടെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൽ കുറച്ച് ട്രാവൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ കണ്ടേക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമ്മുടെ ക്യാൻവാസ് പേപ്പറിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ അളവിൽ വേറൊരു പീസ് തുണി കൂടെ എടുക്കുക. അതും നമ്മുടെ പാൻറ്റിൻ്റെ തുണി തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തോട്ട് ഇപ്പോൾ നമ്മൾ ഈ തയ്ച്ച് വെച്ചിരിക്കുന്ന തുണിയുടെ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ മൂന്ന് സൈഡും ദാ ഇവിടം തൊട്ട് തുടങ്ങി ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കുക. അങ്ങനെ മൂന്ന് സൈഡും നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ കോർണറിൽ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ടിട്ട് തുണി ഇതേപോലെ തിരിച്ചിടുക. എന്നിട്ട് ബാക്കി ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ബിഗിനേഴ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്ക്കുമ്പോഴത്തേക്കും ക്യാൻവാസ് പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. വീണ്ടും കോർണറിൽ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ടിട്ട് തുണി തിരിച്ചിടുക. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം ബാക്കി വന്ന തയ്യൽ തുമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഈ ഒരു താഴ്വശമാണ്. അവിടെ നമുക്കൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ തയ്ച്ച് നിർത്തിയാൽ മതി. പിന്നെ ഈ ഒരു ഓപ്പൺ സൈഡ് വരുമല്ലോ, അവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അര ഇഞ്ച് വിട്ടിട്ട് കുറച്ച് കൂടുതൽ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കോളർ തിരിച്ചിട്ടതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
പിന്നെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കട്ടിങ്സുകളൊക്കെ ഇട്ട് കൊടുക്കുക. ആ ഒരു കോർണർ പോർഷൻ എത്തുമ്പോഴും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ കോളർ തിരിച്ചിടുമ്പോഴത്തേക്കും കോർണർ പോർഷനൊക്കെ നല്ല ഷാർപ്പായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ കോളർ തിരിച്ചെടുക്കാം. ക്യാൻവാസ് പേപ്പർ ഉള്ളിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കോർണർ പോർഷൻസ് സ്ക്രൂ ഡ്രൈവറോ പെന്നോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇങ്ങനെ ഷാർപ്പൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ തയ്യൽ വന്നിരിക്കുന്ന മൂന്ന് സൈഡുണ്ടല്ലോ, അത് മൂന്ന് സൈഡും നന്നായിട്ടൊന്ന് പതിച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. വേണമെങ്കിലൊന്ന് അയൺ ചെയ്ത് കൂടെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. നമുക്ക് ഈ കോളറിൻ്റെ സെൻറ്റർ പോർഷനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്യാനായിട്ട് കത്രിക കൊണ്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് നമ്മുടെ കുർത്തിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഓൾറെഡി നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചോക്ക് കൊണ്ടുകൂടെ വരയ്ക്കുവാണേ. എന്നിട്ട് കുർത്തിയുടെ സെൻറ്ററും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് സെൻറ്റർ പോർഷനും സെൻറ്റർ പോർഷനും ഒപ്പം വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ കുർത്തിയുടെ നല്ല വശത്തോട്ടാണ് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ കാലിഞ്ചിനേക്കാൾ ഒരു കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട് നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക, രണ്ടറ്റത്തോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ബാക്ക് സൈഡിലോട്ടാക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കൈ കൊണ്ട് ആ തയ്യൽ തുമ്പൊന്ന് ബാക്ക് ബാക്ക് സൈഡിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരറ്റത്തെത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ. എന്നിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. എന്നിട്ട് തുണി ഇതേപോലെ തിരിച്ചിടുക. എന്നിട്ട് അടുത്ത സെൻ അടുത്ത അറ്റത്തോട്ട് തയ്ച്ച് പോവുക. അപ്പോൾ ഇനി തയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാൻവാസ് പേപ്പറിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ അത് മുകളിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുമല്ലോ, അതിന് ശേഷം അതൊന്ന് കൊണ്ടുവന്ന് കുർത്തിയുടെ നെക്ക് റൗണ്ടുമായിട്ട് ഒന്ന് വെച്ച് നോക്കുക. കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് മാത്രം തുണിയിൽ ഒട്ടിക്കുക. കാരണം മിക്കപ്പോഴും നമ്മൾ കുർത്തി കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് തുണി മാത്രമേ കോളർ വെക്കാനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ തുണിയിൽ ഒട്ടിച്ച് കഴിഞ്ഞാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയും തുണി വേസ്റ്റായി പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ കോളറിൻ്റെ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഒന്ന് അളന്ന് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് തുണിയിലൊട്ടിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക. അതാ ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ തുടങ്ങുന്ന സൈഡിലും തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ?
വളരെ സിമ്പിളാണ്, നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകും. ഒട്ടും തന്നെ തുണി വലിഞ്ഞോ അല്ലെങ്കിൽ പൊങ്ങിയോ ഒക്കെ ഇരിക്കാത്ത രീതിയിലൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പതിച്ച് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, തയ്യൽ തുമ്പ് എപ്പോഴും ഈ, ഈ ഒരു കോളറിൻ്റെ ഉള്ളിലോട്ടായിരിക്കണം. ഇനി തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണരുത്. അങ്ങനെ ആ ഒരു വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ ഈ കോളറിൻ്റെ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നൂല് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു രണ്ട് സൈഡിലും പടി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ, അതൊന്ന് പതിച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ. അപ്പം രണ്ട് സൈഡിലും പടിയും നല്ല വൃത്തിയിലിരുന്നോളും. ഇപ്പം ഞാൻ ഈ സൈഡ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മറ്റേ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കോളറിൻ്റെ മൂന്ന് സൈഡും കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നല്ല വൃത്തിയിൽ തന്നെ നമുക്കിരിക്കും കേട്ടോ. ഈ കോർണർ ഭാഗത്തൊക്കെ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ തുണി തിരിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ stitching അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് ജോയിൻ ചെയ്യണ്ടേ. ഫ്രണ്ട് പീസ് സെൻറ്ററിൽ നിന്ന് രണ്ടായിട്ടിങ്ങനെ ഓപ്പൺ ചെയ്തിരിക്കുകയാണല്ലോ, ഇതൊന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇതൊന്നിങ്ങനെ തറയിൽ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. കോളറൊക്കെ കറക്റ്റായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോളർ കഴിഞ്ഞിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് ആ ഉള്ളിലെ പടി പാൻറ്റിൻ്റെ പീസ് കൊണ്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ ഈ ഒരു പോർഷനും നല്ല ഭംഗിയിൽ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഇതേപോലെ ക്ലോസ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ എത്ര ലെങ്തിൽ വെച്ച് ക്ലോസ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്ന് താഴോട്ടിങ്ങനെ അളന്ന് നോക്കുക, എവിടെ വരെയാണ് നമുക്ക് ഈ ഒരു കോളറിൻ്റെ ഇത് ഓപ്പൺ ചെയ്തിരിക്കണമെന്ന് നോക്കുക. അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ അവിടെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒരു പീസിൻ്റെ പുറത്ത് ഒരു പീസാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഏഴ് ഇഞ്ച് തുടങ്ങുന്ന അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഞാനപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ലോക്ക് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു റൈറ്റ് സൈഡിലെ പീസ് ഉള്ളിലോട്ട് ഒരു അര ഇഞ്ച് കയറ്റി വെച്ച് കൊടുത്താൽ മതി. ഒരുപാടൊന്നും കയറ്റി വെക്കരുത് കേട്ടോ, ഒരു അര ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലെ പീസ് ഇങ്ങനെ വെ ഇതിന് പുറമെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാം. വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ബട്ടൺസ്, ഷോ ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. വുഡിൻ്റെ ബട്ടൺസൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെച്ച് കൊടുക്കാത്തത്. പിന്നെ ഈ കുർത്തിയുടെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് സ്ലിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു രീതിയിലാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് താഴെ എത്തിയപ്പോഴേക്കും ഞാനൊന്ന് അളന്ന് നോക്കിയിട്ടുണ്ട് എത്ര ലെങ്തിലാണ് എനിക്ക് സ്ലിറ്റ് വേണ്ടതെന്ന്. എന്നിട്ട് അതൊന്ന് ലോക്കിട്ട് തയ്ച്ച് നിർത്തിയാൽ മതി.
കണ്ടോ, ഇതേപോലെ നമ്മൾ വേറെ സ്ലിറ്റ് ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഓൾറെഡി അത് ഫിനിഷ്ഡായിട്ട് കിടക്കുവാണ് താഴ്ഭാഗത്തായിട്ട്. ഞാൻ ദേ ഇത്രയൊരു ലെങ്ത് കിട്ടത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കോളറിൻ്റെ stitching വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി സ്ലീവ് പിടിപ്പിക്കുക, അതുപോലെ തന്നെ രണ്ട് സൈഡും ജോയിൻ ചെയ്യുക, അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ stitching നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, അതും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ട്രാവൽ ചാനൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അതും കൂടെ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.